ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ നിങ്ങൾക്കൊരു അറിവ് തരാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ഉണ്ട്. ഇത് ഞാൻ എൻ്റെ മൂത്ത ബ്രദറിൻ്റെ വീട്ടിലാണ്. അവിടെ ക്ലീനിങ് ചെയ്തപ്പോൾ ഈ തെങ്ങിൻ്റെ ഏതാണ്ട് നമ്മുടെ ഒരു അരടിയോളം പൊക്കത്തിൽ മണൽ കിടക്കണുണ്ടായിരുന്നു. അപ്പോൾ മണലൊക്കെ മാറ്റിയപ്പോഴാണ് കാണുന്നത് ഇങ്ങനൊരു വലിയൊരു പോത്. പക്ഷേ മേളിലേക്ക് നോക്കിയപ്പോൾ നല്ല പച്ച പോലെയും പിന്നെ തേങ്ങ കുറച്ച് നാളായിട്ട് എണ്ണം കുറവാണ്, ഇപ്പോൾ നാലും അഞ്ചെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഇത് വന്നത്. എന്തുകൊണ്ടാണെന്ന് ഞാൻ ആ പണിക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി തീയിട്ടാലും വരും, പിന്നെ അല്ലെങ്കിൽ തൊരപ്പൻ മണ്ണിങ്ങനെ മേളിൽ കിടന്നു വെച്ചുകൊണ്ട് തന്നെ തൊരപ്പൻ കയറി ഇതാക്കിയതാണെന്നും പറയാൻ കേൾക്കാൻ സാധിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് പറയുക. പിന്നെ ഇത് മറിഞ്ഞ് വീണെച്ചെങ്കിൽ അപ്പുറത്തെ ആ വീടും ആ മതിലെല്ലാം പോയേനെ. പിന്നെ ഞാനാണെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ എന്തായാലും തെങ്ങ് കയറുന്ന ആളെ കൊണ്ടുവന്ന് കയറ്റേണ്ടതാണ്. എന്തോ ഭാഗ്യത്തിന് ഇത് മണൽ മാറ്റിക്കൊണ്ട് നമ്മൾ ഈ ഹോള് കാണുകയും ഒപ്പം മരം വെട്ടുകാരെ വിളിച്ചു കാണിച്ചു. അവർ പറഞ്ഞ് വെട്ടിക്കളയേണ്ടതാണ്. അങ്ങനെ ഒരു പകുതിയുടെ മേളിൽ ഹൈറ്റിൽ കയറിയപ്പോൾ തന്നെ ഈ തെങ്ങ് എന്നൊരു അളക്ക് ഇളകി. ഞാൻ പേടിച്ചു പോയി താഴേക്ക് പോകുന്നോർത്ത്. അങ്ങനെ മുഴുവൻ കയറാൻ പറ്റില്ല. പിന്നെ അവർ പകുതിക്ക് വെച്ചതേ കയറ് കെട്ടി വെച്ചിട്ട്, അതായത് മേളിലേക്ക് കയറിയാൽ തെങ്ങ് മറിഞ്ഞു വീഴും, ആ കണ്ടീഷനാണ്. ഇതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കണതാണ് അടിഭാഗം, കാരണം അടിഭാഗം വിട്ടിരിക്കണതാണല്ലോ. അങ്ങനെ ദേ ഇവിടം വരെ കയറിയിട്ട് അവർ കയറൊക്കെ ഇട്ട് അവിടെ നിന്ന് മുറിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ എനിക്ക് ടെൻഷനാണ്, കാരണം അവിടെ സ്പേസ് ഇല്ല, ബാക്കിലൊക്കെ വീടുണ്ട്, അപ്പുറത്താണെങ്കിൽ ഒരു ഓടും വരെ മതിൽ. അപ്പോൾ ആൾക്കാണെങ്കിലും ഒരു അപ അപകടം വരരുതല്ലോ. ഇപ്പോൾ ഇത് ഞങ്ങൾ ഈ മണൽ മാറ്റിയില്ലായിരുന്നു വെച്ചെങ്കിൽ ഇത് അറിയില്ലായിരുന്നു. ഞാൻ ഈ കണക്കിനെ കൊണ്ടുവന്ന് സാധാരണ പോലെ രണ്ടാഴ്ചക്കുള്ളിൽ എന്തായാലും ഞാൻ കയറ്റിയാനെ. കയറ്റിച്ചെങ്കിലോ അദ്ദേഹത്തിനും പരിക്ക് പറ്റിയാനെ, ഈ തെങ്ങ് മറിഞ്ഞു വീണ അയ്യോ എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അങ്ങനെ അവരോട് പറഞ്ഞ് മരം മുറിക്കാൻ തുടങ്ങി. അപ്പോൾ പകുതിയോളം കയറിയിട്ടാണ് മുറിക്കണത് കേട്ടോ. ബാക്കി അത്രയും ഹൈറ്റിൽ, കാരണം അങ്ങോട്ട് കയറിയ ഈ തെങ്ങ് നിന്ന് ഇളകിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ എനിക്കും ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാനും ഭയങ്കര എന്താണ് ടെൻഷൻ അടിച്ച് നിന്നിട്ടാണ് ഈ ഒരു കാഴ്ച കണ്ടത്, അല്ലെങ്കിൽ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. കാരണം ഇത് പക്ഷെ നിങ്ങൾക്കൊരു അറിവ് തന്നെ ഒന്ന് തോന്നി. കാരണം തെങ്ങിൻ്റെ കടയിൽ ഇതേപോലെ മണലൊക്കെ കിടക്കണ്ടെങ്കിൽ നിങ്ങൾ ക്ലീനാക്കി ഇടുക, അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഇത് മണൽ മാറ്റിക്കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്, ഇല്ലെങ്കിൽ വലിയൊരു അപകടം വിളിച്ചു വരുത്തിയാനേ എന്ന് വേണം പറയാൻ. അപ്പോൾ അതിന് വേണ്ടിയാണ് നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ ഞാൻ തന്നത്. എന്തായാലും നമ്മുടെ അനസിക്കയും ബിജു ചേട്ടനും കൂടി വന്നിട്ടാണ് മരം മുറിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കിത് അറിയാൻ നേരത്തെ അറിയാൻ സാധിച്ചത് എന്തോ വലിയ ഭാഗ്യമാണ്. കാരണം ഇല്ലെങ്കിൽ ഞാൻ നോർമലി കണക്കിനെ കൊണ്ടുവന്നിട്ട് അവിടെ ഓലൊക്കെ ക്ലീൻ ചെയ്യും, തേങ്ങ ഇല്ലെങ്കിൽ പോലും ഓല ക്ലീൻ ചെയ്യും, കാരണം അപ്പുറത്തെ വീട്ടിലേക്ക് വീഴാതിരിക്കാനൊക്കെ. അപ്പോൾ അദ്ദേഹം കയറുന്ന ടൈമിൽ എന്തെങ്കിലും ഒരു അപകടം പറ്റിച്ചെങ്കിൽ അപ്പുറത്തെ വീട്ടിലേക്ക് വീഴുന്ന നാശനഷ്ടങ്ങൾ വേറെ, അദ്ദേഹത്തിനുണ്ടാകുന്ന പരിക്കുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി പറഞ്ഞാൽ തെങ്ങിൻ്റെ കടയിൽ ഇതേപോലെ മണലൊക്കെ ഉണ്ടെങ്കിൽ ക്ലീനാക്കി ഇടുക. പിന്നെ ഇതണ്ട പകുതിയോളം വെച്ചിട്ടാണ് നമ്മൾ മുറിച്ചിട്ട്. ഭയങ്കര ഇത് വീണ വരെ ടെൻഷൻ അടിച്ചാൽ എനിക്കറിയുള്ളൂ എന്തോരം ടെൻഷൻ അടിച്ചത്, കാരണം അത്രയും വലിയ പീസാണ്. എന്തായാലും അപ്പുറത്തേക്കൊന്നും വീഴാതെ നമ്മുടെ സൺസൈഡിൽ വേണമെങ്കിലും വേറെ ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ശേഷം അവരത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടിട്ട. പിന്നെ ഈ അനസിക്കയും ബിജു ചേട്ടനും കൂടിയാണ് ഇത് വന്ന് ചെയ്തതെന്ന് പറഞ്ഞു. ഇവർ എടപ്പള്ളിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുണ്ടാ, ഇത് നോക്കി തെങ്ങിൻ്റെ ഉള്ളിലോ ഇത്രയേ ഈ ഇത്രയും പച്ചപ്പ് കാണുന്ന അത്രേ ഇത് പിടുത്തം ഉണ്ടായുള്ളൂ, മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് അതിന്ന് ഇളകിയതും. അപ്പോൾ അനസിക്കം ബിജു ബ്രോവും കൂടി വന്ന കാരണം ഭാഗ്യത്തിന് വീണില്ല അല്ലേ, ഇളകിയവരെയും ചെയ്തായിരുന്നു. എന്തായാലും കാര്യം അടിപൊളിയായിട്ട് തീർത്ത്, അതിൽ സന്തോഷം. പിന്നെ അനസിക്കയുടെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കേണ്ട. ആർക്കെങ്കിലും എടപ്പള്ളിയിലാണ് ആള്, ആർക്കെങ്കിലും ഈ ഏരിയയിൽ കാക്കനാട് ഏരിയയിൽ എറണാകുളത്ത് എവിടെയെങ്കിലും വേണമെങ്കിൽ വിളിക്കാവുന്നതാണ് മരം മുറിക്കാനെന്നിരുന്നു. അതുപോലെ ഇവർ ഈ കൊല്ലിയുടെ വർക്ക് കൊണ്ടിട്ട് ഇതുണ്ട്, ഓടിൻ്റെ മേളിൽ അല്ലെങ്കിൽ ഷീറ്റിൻ്റെ മേളിലൊക്കെ തേങ്ങ വീഴാണ്ടിരിക്കാൻ വേണ്ടി തെങ്ങിൽ വെക്കൂലേ കൊല്ലി, അതിൻ്റെ പരിപാടിയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതിന് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ നമ്പർ കൊടുക്കേണ്ടത് നേരത്തെ പറഞ്ഞാൽ അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഈ വീഡിയോയിൽ. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കുക. നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.